ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ എൻ്റെ കാറൊന്ന് വാഷ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങാൻ വേണ്ടി വന്നേക്കാണ്. അത് മാത്രമല്ല നമുക്ക് മണവാളൻ്റെ കല്യാണം ഉണ്ട്. അപ്പം അതിന് പോകാനായിട്ട് ഡ്രസ്സ് മാറണം, മേക്കപ്പ് ചെയ്യണം, അതിന് പോവാൻ നിൽക്കുകയാണ്. കാറ് വന്നിട്ടില്ല, കാറ് ഇവിടെ എയർ അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വരുന്നാണ് പറഞ്ഞത്. അത് വെയിറ്റ് ചെയ്ത് നിൽക്കുക ഞാൻ. വരട്ടെ എന്തായാലും. നമ്മുടെ കാറിനെ കുട്ടപ്പനാക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് ചേട്ടൻ. വാവ്, സൂപ്പർ. അപ്പോൾ ഗൈസ്, കാറൊക്കെ മേടിച്ച് കൊണ്ടുവന്നു. ഞാൻ എന്താ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഇന്ന് നമ്മൾ സൗമേച്ചല്ല, നമ്മുടെ വൈജേച്ചിയാണ് തന്നെ ചെയ്യാൻ പോകുന്നത്. ഈ കോസ്റ്റ്യൂം ഞാനൊരു ഇനോഗ്രേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ സെയിം കോസ്റ്റ്യൂം തന്നെ. അപ്പം എന്തായാലും ഇത് തന്നെ ഇടാന്ന് വിചാരിച്ചു. വൺ ടൈം അല്ലേ ഇട്ടിട്ടുള്ളൂ. മേക്കപ്പ് തുടങ്ങട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വൈജി അഗർവാൾ നമ്മളെ മേക്കപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഇന്ന് എന്താവും കുത്തപ്പിന്നറാവെന്ന് അറിയില്ല. എന്തത്ര ചിരി. വാ മോണുസേ വാ ചെയ്. തുടങ്ങാം, തുടങ്ങട്ടെ ട്ടോ. കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാം കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നന്നാക്കോ? അല്ലല്ലേ, നന്നാക്കോ? ഇല്ലന്നാ, നന്നാക്കില്ലെന്ന്. അയ്യോ ശരി. അപ്പൊ ഗൈസ്, നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. വൈജി മോൾ എന്നെ നന്നായി ഒരുക്കിയിട്ടുണ്ട്. ഉണ്ടല്ലേ ചേച്ചി? ഉണ്ടെന്ന്. എന്തായാലും കൊള്ളാം ഗൈസ്. നിങ്ങൾ പറയട്ടാ ഭംഗിയുണ്ടെങ്കിൽ. ഭംഗിയില്ലേ? നോർമൽ ലുക്ക് ആയിട്ടില്ലേ? ഈ മേക്കപ്പ് ചെയ്ത ആള് ഈ ചേച്ചിയാണ്. നോക്കൂ, മോത്തിക്ക് നോക്കൂ കുട്ടി. അതെ. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത ഹെയർ ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ നമ്മുടെ മേക്കപ്പും ഹെയറൊക്കെ കഴിഞ്ഞു. ഞാൻ ലാസ്റ്റ് എൻ്റെ ഈ മുടി ബോട്ടോക്സ് ചെയ്തുകൊണ്ട് വേറെ ഒരു സാധനം ചെയ്യാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് ഇതുപോലെ തന്നെ ഞാൻ കിട്ടി അല്ലേ വൈജിമോൾ? വൈജിമോൾ എന്നെ സുന്ദരിക്ക് തന്നിട്ടുണ്ട് വൈജേച്ചി. നോക്കൂ ഗൈസ്, ഇതാണ് ഫുൾ ഔട്ട്ഫിറ്റ് എൻ്റെ. ഇത് മുമ്പ് ഒരു ഇനോഗ്രേഷൻ ഇട്ട ഒരു ഡ്രസ്സ് തന്നെയായിരുന്നു. നമ്മുടെ കൊടുങ്ങല്ലൂരിലുള്ള ടീം ചെയ്ത് തന്നിട്ടുള്ള ഡ്രസ്സാണ്. അപ്പം എന്തായാലും ഞാൻ പോട്ടേട്ടോ, ബൈ, thank you. ഇതാണ് രണ്ട് താടിച്ചേട്ടന്മാർ. ഇതാരെന്ന് മനസ്സിലായില്ലേ? പ്രമുഖ ഇപ്പത്തെ ആൾക്കാരുടെ രോമാഞ്ച കഞ്ചുകമായ ആരാ?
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 ആ പാണ്ടിക്കാട് കുഞ്ഞാൻ.
അതെ,
എടി, നമ്മളറിയാത്ത ഒരു കേരളത്തിലുണ്ടാവില്ല. തെറി കൊണ്ട് അഭിഷേകം നടത്താൻ ഒരേ ഒരു ആള് മാത്രമുള്ളൂ, ഇഞ്ഞ മാത്രമുള്ളൂ.
അതെ ശരി. നിങ്ങൾ കൊടുങ്ങല്ലൂരായിരുന്നോ വീട്?
കൊടുങ്ങല്ലൂരിന്റെ അപ്പുറം അത്
ആ, ഇനി അത് പറയണ്ടതില്. അപ്പൊ നമ്മുടെ ഏജ ചേട്ടനുണ്ട്, എല്ലാരും ഉണ്ട്, രണ്ട് താടിച്ചേട്ടന്മാരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
വളർന്നു വരുന്ന തടി.
ആ, വളർന്നു വരുന്നുള്ളൂ താടി. ഇവർക്ക് താടിയോ? ഇത് നമ്മുടെ കുഞ്ഞാൻ പണ്ടിക്കാൻ ചേട്ടന്റെ ആരാ ആരാ ഇത് ഈ നിൽക്കുന്നത് മോൻ. പക്ഷെ നല്ലൊരു സ്വഭാവമുള്ള മോൻ. ഇതെങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇഞ്ച മാതിരിയല്ലേ ഇഞ്ച മക്കള്.
ആണോ? നല്ല മക്കളാ അല്ലേ?
അവരൊക്കെ നല്ല എഡ്യൂക്കേറ്റഡ് ആയ പിള്ളേരാ.
അമ്മി, എന്നിട്ട് ചക്കൻ തിരിഞ്ഞു പോണ എന്റെ ശരി. നമ്മുടെ സ്നേഹമോൾ ഗീതമായി നമ്മുടെ സായിച്ചേട്ടൻ കാണിച്ചു കൊടുത്ത ചിരിച്ചോ? സായിച്ചേട്ടൻ എന്താ എന്തിനാണെന്ന് എനിക്കറിയില്ല. സായിച്ചേട്ടൻ കോമഡി ഒന്നുമല്ല. സായിച്ചേട്ടാ അവിടെ എന്റെ അമ്മ എന്ത് ലുക്ക്. അവിടെ ഫോട്ടോ എടുത്തു, നല്ല രസമുണ്ട് അല്ലേ? നല്ല വെയിലിന്റെ ഇതില് ഭംഗി. വെറുതെ പറയാ ഞാൻ പറഞ്ഞ സായിച്ചേട്ടനെ
ഓന്റെ പല്ല് പിന്നെ
പല്ലാണ് ഫേമസ്.
Hi tech hi tech. ലാലേട്ടനാണോ? ലാലേട്ടൻ കാല ചടക്കല്ലേ? ഞങ്ങള് പോയിട്ട് വരട്ടെ. പ്രഭിമോ എന്താ മോനെ? ഇത് ഇറങ്ങണില്ല ഗൈസ്, എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി നിർത്തിപ്പോയി ഗൈസ്. എന്താ മോനെ വന്ന ഉള്ളില് കുത്തി വെച്ചേക്കല്ലേ.
ഫസ്റ്റ് തന്നെ എനിക്ക്
ഇഷ്ടപ്പെടില്ല. അതാർക്കും ഇഷ്ടപ്പെടില്ല. ഫസ്റ്റിലെല്ലാവർക്കും, പിന്നെ എല്ലാവർക്കും
പിന്നെ ഒരു നല്ലൊരു ക്യാരക്ടർ.
പിന്നെയാണ് ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടം. എന്താ ചെയ്യാ?
പിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്.
വ്യക്തിത്വമായി കഴിഞ്ഞു നന്ദന എന്ന് പറയുന്ന കുട്ടി.
ഏ സഖാവേ.
ഇനി എപ്പോ സഖാവ്
സഖാവ് കേറുന്നുണ്ട്. ഇത് കേറുന്നുണ്ടോ?
വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞേ.
ആറിലോ ഇങ്ങനെ ന്യൂസ് വിടുന്നുണ്ട്.
വിടണ കൊറേ പേരുണ്ടല്ലോ.
തൃശ്ശൂർ എവിടെ വീട്?
തൃശ്ശൂർ അയ്യന്തോള്. നിങ്ങളുടെ വീട് ശരിക്കും എവിടെയാ?
കല്യാണം.
കല്യാണമാണോ? കല്യാണാക്കി പിള്ളേര് പഠിച്ചിറങ്ങിയിട്ടുള്ളത്.
നമ്പർ.
വീട് എവിടെയാ പറഞ്ഞേ? ഓ, വീഡിയോ ഓഫ് ചെയ്തോ? കണ്ണൂർ പറഞ്ഞപ്പോ ഗൈസ്, അങ്ങനെ നമ്മള് നീണ്ട കാലത്തിന് ശേഷം വീണ്ടും ആരെ കണ്ടിരിക്കുന്നേ? ഓ, റോഹുരു. അപ്പോ
ബിഗ് ബോസിൽ പോയ ശേഷം കുറെ കാലത്തിന് ശേഷം ഇവിടെ കാണുന്നത് ഇപ്പോഴാണ്.
കണ്ടില്ലേ?
പിന്നെ നമ്മളെ കുറേ സ്നേഹിക്കുന്ന ആൾക്കാർ വന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ, അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സും ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പേരൊന്നും ആൾക്കാരുടെ അറിയണ്ടായിരുന്നില്ല. നമുക്ക് അവരുടെ ഫേസ് കാണുമ്പോൾ മനസ്സിലാവും അവരൊക്കെയാണെന്നുള്ളത്. ഞാൻ കുറേ പേരുടെ കയ്യിൽ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. മാക്സിമം ഞാൻ വീഡിയോ ഒന്നും അധികം എടുത്തിട്ടൊന്നുമില്ല. എന്നാലും അത് ഇവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ.
അയ്യോ, നോക്കട്ടെ, ആരും മനസ്സിലായില്ല.
അടിപൊളി.
വീഡിയോ ഓടി വരുന്നുണ്ട്. എടുത്തിട്ടുണ്ടോ? കിട്ടിയാ?
എങ്ങനെയുണ്ട്?
നല്ല ഫുഡാ. മണവാളന്റെ കല്യാണത്തിന് അന്ന് മണവാളൻ വരാൻ നേരം വൈകിയത്. നമ്മൾ ഫുഡ് കഴിക്കണ്ടേ? വിശക്കുമ്പോ ഫുഡ് കഴിക്കണ്ടേ അല്ലേ?
പക്ഷെ ഫുഡ് കഴിക്കുന്ന അവസ്ഥയും കാണിച്ചു തരാം. ചെക്കനും പെണ്ണൊന്നും എത്തിയിട്ടില്ല. നമ്മൾ പിന്നെ ആദ്യമേ തുടങ്ങി.
ഇത് വേറെ, അപ്പുറത്ത് വേറെ.
വിശപ്പിന്റെ അസുഖമുള്ളതുകൊണ്ട്, അല്ല വിശപ്പിന്റെ അസുഖമുള്ളതുകൊണ്ട് നമ്മൾ ആദ്യമേ തുടങ്ങി തരാം.
ഞാൻ സായിയോട് പറഞ്ഞിട്ടുണ്ട്, ഒരു അരമണിക്കൂർ ഉണ്ട്, അരമണിക്കൂർ, ഒരു അരമണിക്കൂർ. ആ ആ ഓക്കെ, അരമണിക്കൂർ.
ഗൈസ്, ഇയാൾക്ക് എന്തോ മുട്ടുണ്ടെന്ന്.
ആ മുട്ടുന്നിക്കറിയാം, അതാണല്ലോ ഈ കാറിക്ക് വിളിച്ചപ്പോ.
പാ, വൃത്തികെട്ടവനെ, ശ്ശേ. എന്റെ കൂടെ ഇവരൊക്കെ ആൾക്കാരുണ്ട്. കാറൊക്കെ എന്റെ കൂടെ വരുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ശോഭ സിറ്റിക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ വരുന്നുണ്ടോ ചോദിച്ചു.
ഈ നന്ദു എന്തൊക്കെയാ പറയണത്? എന്റെ കൂടെ നന്ദര വെക്കുന്ന നന്ന കൂടെ നിദ്ര വെക്കും.
എന്തിനാ? ആ
പറയാ.
മുത്തുഗൗ അല്ലല്ല, ശ്ശി, വൃത്തികെട്ട മനുഷ്യൻ. എന്തായാലും പ്രഭിമോ കുറെ വീഡിയോ ഒക്കെ എടുത്ത് പ്രഭിമോ താറ്റാ പറഞ്ഞോ, താറ്റാ പറഞ്ഞോ. നിങ്ങള് ശോഭ സിറ്റിക്കല്ലേ പോണേ? നിങ്ങൾ വരണ്ട. അശ്ശീ, എന്തിട്ടാ എന്തിട്ടാ സിഗ്നേച്ചറി. ഞാൻ പോവാ, കുഴപ്പമില്ല, പോട്ടെ.
അങ്ങോട്ടാണോ ശോഭ? ഈ വരണ്ട.
ഗൈസ്, അങ്ങനെ മണവാളുടെ കല്യാണത്തിന് പോയി ഇതാ തിരിച്ചു വരാണ്. അപ്പൊ ജിത്തുബായി ഉണ്ടായിരുന്നു കൂടെ. പമ്പ് കണ്ട അപ്പം അങ്ങേറ് മൂത്രമൊഴിക്കണം തോന്നുന്നുണ്ട്. എന്താ പമ്പിൽ നിർത്തിയേക്കാണ് അങ്ങേര്. നല്ലോണം ലേറ്റായി, മണവാളം വരാൻ നന്നായി ലേറ്റായി. പ്രോഗ്രാം ശരിക്കേ 3 to 7 ആയിരുന്നു തോന്നുന്നുണ്ട്. പക്ഷേ 7-ലെ ആ സമയത്താണ്, നമ്മുടെ 6 മണി, ആ ഒരു 6:30 6:45 സമയത്താണ് നമ്മൾ മണവാളം എത്തിയത്. അപ്പൊ നമ്മളിതാ കണ്ടു, പറഞ്ഞു പോവാണ് പറഞ്ഞപ്പോൾ ഓക്കെ ബായ് എന്ന് പറഞ്ഞ് ഞങ്ങൾ, അവൻ പറഞ്ഞു അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് പോകേണ്ട അവസ്ഥ വന്നപ്പോൾ നമ്മൾ പോന്നു. അത് ഞാൻ ഒറ്റയ്ക്ക് അവിടെ പോസ്റ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. സായി ചേട്ടനും ഇവരൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും ഇറങ്ങി, നമ്മൾ കണ്ടു, എല്ലാവരും കണ്ട് സംസാരിച്ച് പോന്നു. അപ്പം പിന്നെ ഇവരിതാ ശോഭ സിറ്റിയിൽ എനിക്ക് ജിത്തുഭായിനെ കൊണ്ട് തട്ടണം. ഞാൻ ഒറ്റയ്ക്കല്ലേ കാർ ഓടിച്ച് വരണ അനുസരിച്ച് ഞാൻ കമ്പനിക്ക് കൊണ്ട് നിർത്തിയത് അങ്ങേരെ. അപ്പം അങ്ങേര് വല്ലാത്ത തലവേദനയായി തോന്നുന്നുണ്ട്. ബാത്റൂം പോയിട്ട് കാണാനും ഇല്ല ദൈവമേ, അങ്ങേരെ പിടിച്ച് കെട്ടിയിട്ടും തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ ബാത്റൂമിൽ അങ്ങനെ പെട്രോൾ പമ്പിലൊക്കെ ബാത്റൂം പോകാൻ പാടുമെന്ന് അറിയില്ല കേട്ടോ. അങ്ങേരെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. കൃഷ്ണ, അങ്ങേരെ കാണാനില്ല പറഞ്ഞ പോലെ പോയാ നോക്കിയിട്ട് വരാം ഞാൻ. ഗൈസ്, നമ്മള് ഇപ്പൊ എവിടേക്ക് പോകുന്ന ജിത്തുഭായി? ശോഭ സിറ്റി.
ശോഭ സിറ്റി.
ഞാൻ റൈഡർ കണ്ണാപ്പിയിട്ട് നമുക്ക് വണ്ടി എടുക്കാം. റിവേഴ്സ് ഇട്ടില്ലെങ്കിൽ നമ്മളെ അവര് നമ്മുടെ തല അടിച്ച് തീരിക്കും.
ഞാൻ അറിയാതെ ഈ പരിസരം വരെ ഒന്ന് വന്നതാണ്. പക്ഷെ ഇങ്ങനൊരു ശിക്ഷ എനിക്ക് കിട്ടുന്ന ഞാൻ ദൈവത്തിനാണ് ഞാൻ ഓർത്തിട്ടില്ല.
ഇത് ഇറങ്ങടോ കറിയുന്നത് മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ ഇറങ്ങടോ, പോടോ പോടോ മതി.
ഞാൻ എന്നെ സായി പകുതി വഴിയിൽ ഉപേക്ഷിച്ച് ഡൈവേഴ്സ് ചെയ്ത് പോയി.
അതെ, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എടുക്കാൻ. അപ്പൊ ആലോചിച്ചാ മതി.
ടുൻ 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 ടുൻ.
ഞാനൊരു പാവം.
Continue for 4 kilometers.
ഒക്കെ മോനെ ആരുടെ ഇതിനിടെ കൂടെ?
കട്ടെ കട്ടെ. ഞങ്ങള് ഫ്ലോർ
ഗൈസ്, അങ്ങനെ നമ്മൾ ശോഭ സിറ്റി എത്തി. ഫ്ലോറിൽ കയറാം. എത്രാമത്തെ ഫ്ലോർ ചോക്കി?
അവര് ഫസ്റ്റ് ഫ്ലോർ തന്നെ ഉണ്ട്.
ഓക്കെ ശരി, ഞങ്ങൾ അവിടെ എത്തി.
ഞങ്ങൾ അതിന്റെ താഴെ.
ശോഭ സിറ്റി സിറ്റി കാൽ വേണ്ട ഹീൽ ചെരുപ്പിട്ടിട്ട്.
ആ.
എന്താണ് ഇയാൾക്ക് വിശക്കുന്നുണ്ട്. ഇയാൾ കല്യാണ സ്ഥലത്ത് നിന്ന് കഴിക്കാണ്ട് ഇപ്പൊ കിടന്ന് വിശക്കണു വിശക്കണു. കൊക്കപ്പുഴുണ്ട് കണ്ട ബോഡിയൊക്കെ നോക്കി ഇങ്ങനെ വിരിച്ചേ. അതല്ല സൈസർ വിരിച്ച ബോഡി ബോഡി വിരിച്ചേ. അയ്യേ, ഞാൻ അപ്പളേ പറഞ്ഞ കഴി ഞാൻ കഴിച്ചു വയറ് നിറച്ച്.
ഞാൻ പിന്നെ ഓക്കെ, ഇവളാ.
ഗൈസ്, ഞാനൊരു ടീഷർട്ട് നോക്കാൻ വേണ്ടി വന്നേക്കാണ്. നമ്മള് കുറച്ച് റിച്ച് ആയതുകൊണ്ട് ബ്രാൻഡഡേ വരുള്ളൂ സ്നേഹിജി, ബ്രാൻഡഡിലേക്ക് വരുള്ളൂ. സായിചേട്ടൻ കണ്ടില്ലേ? എന്നിട്ടോ അവിടെ ഫാഷൻ ഷോയാ. ടീഷർട്ട് എടുത്ത് വാങ്ങിക്കരണം. ഒന്ന് നോക്കി തരുമോ ഒരു ടീഷർട്ട്?
അല്ല, രണ്ടെണ്ണം എടുക്കണം. വേഗം നോക്ക്, വേഗം നോക്കി. വിശന്നിട്ട് എനിക്ക് ഫുഡ് കഴിക്കണം.
എപ്പോഴും ഒരു കൊക്കപ്പൂടുള്ള വീട്ടില്.
രണ്ടെണ്ണം ഈ വാങ്ങും ഒന്ന്.
ഏത്? ഇതില്ല ചേട്ടാ, ഞാൻ കാര്യം ചോദിക്കട്ടെ. ഇത് രണ്ടെണ്ണം ചേട്ടാ ഞാൻ എടുത്ത് നോക്കാം. അപ്പൊ ഇതിന്റെ കൂടെ ഒരെണ്ണം കൂടി കിട്ടുമോ?
ഇല്ല.
ഇല്ല, ഇതല്ല, നാലെണ്ണം എടുക്കണോ?
അപ്പൊ നിങ്ങളോട് ഞാനല്ലേ ചോദിച്ചോണ്ടിരുന്നേ?
അപ്പൊ ഞാൻ എടുത്തു. അപ്പൊ ഞാൻ മൂന്നാമതൊന്ന് ഞാൻ എടുത്തു.
അതായത് ഇപ്പോൾ നമുക്ക്
മൂന്നെണ്ണം എടുത്തു നോക്കാം, അപ്പൊ ഒരെണ്ണം കൂടി കിട്ടുമോ?
മൂന്നെണ്ണം കിട്ടും.
മൂന്നെണ്ണം കിട്ടുമോ? ഫ്രീ ഫ്രീ കിട്ടുമോ?
ആ, മൂന്നെണ്ണം കിട്ടും.
ഇപ്പൊ ഇതും കൂടി കൂട്ടിയിട്ട് മൂന്നെണ്ണം എടുത്താ
ആ, മൂന്നെണ്ണം.
അതിൽ രണ്ടെണ്ണത്തിന് നോക്കണ്ട.
ഇതുപോലെ തന്നെ മൂന്നെണ്ണം കിട്ടുമോ?
മൂന്നെണ്ണം കിട്ടും.
അതായത് നമുക്ക് ഓഫർ എന്ന് വെച്ചാൽ എമൗണ്ട് വേരിയേഷൻസ് ഉണ്ട് ഇതിന്.
അപ്പോൾ അതിൽ ആറെണ്ണം പർച്ചേസ് ചെയ്യണം. ആറെണ്ണം പർച്ചേസ് ചെയ്യണമെങ്കിൽ ഹയസ്റ്റ് വാല്യൂ വരുന്ന മൂന്നെണ്ണത്തിന് MRP ആണ് പേയ്മെന്റ് കണക്കാക്കുക. കുറവുള്ളത് കട്ടണം.
നോക്കാം, ഞാൻ
ഞാൻ ഏത് ടീഷർട്ട് ഉണ്ടെന്ന് ഞാൻ പറയും. ഫ്രീ കിട്ടുന്നത് ഒരാൾക്കും കിട്ടരുത്, അതാണ് പ്രശ്നം.
തീരുമാനിക്കാൻ പോവാ. തേങ്ങയുടെ മുടി ലാസ്റ്റ് ടൈം ഫൈനല് തീരുമാനിച്ചു.
ഇത്
നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ എന്റെ രഞ്ജിത്താണ് ഭംഗി വേണ്ടേ?
എന്റെ രഞ്ജിത്തേട്ടൻ എന്താ ഇഷ്ടമായത്? ഇത് മതി.
ബേബിച്ചേട്ടൻ ഏതാ ഇഷ്ടായേ?
ഇത് രണ്ടെണ്ണം നോക്കുമ്പോ അതാണ്.
ഇത് നിങ്ങൾക്ക് ഏതാ ഇഷ്ടായേ? ചേട്ടന് ഏതാ ഇഷ്ടായേ? നിങ്ങൾക്ക് ഏതാ ഇഷ്ടായേ?
ഒരു പക്ഷെ
ചേട്ടൻ
ഇതിഷ്ടായ എന്റെ ഒരു കുഞ്ഞു കിഡ്നിയാണ്, അതിന് വലിയ വിലയൊന്നുമില്ല.
ഇയാളെ കുഞ്ഞിക്കിട്ട് ഞാൻ ഒരു ശോഭാ സിറ്റി വന്നിട്ട് കണ്ണും കാട്ടായ കാണിക്കാതാ. എന്റെ അമ്മേ.
ഇത് രണ്ടെണ്ണം കൂടിയിട്ട് 4000 രൂപയാണ് MRP വരിക. അത് രണ്ടെണ്ണം മാത്രം എടുക്കണമെങ്കിൽ 30% കഴിഞ്ഞിട്ട് 2798 പേയ്മെന്റ് വരുള്ളൂ.
ഒറ്റയ്ക്ക് എടുക്കുമ്പോ
ഞാൻ റേറ്റ് വരുന്നത് MRP എങ്ങനെ റേറ്റ് വരുന്നത്?
ചതി ചതി.
ആ ഒരു പൂക്കളുള്ളത്
രണ്ടെണ്ണത്തിന് 2000 വരും.
2000.
അല്ല, ഒന്നിന്
അതല്ല ജിത്തുഭായി, അല്ല ജിത്തുഭായി, ചേട്ടൻ എന്തിന്റെ പേര് പറഞ്ഞ
ആ ഇപ്പൊ അല്ല, ഇപ്പൊ മറ്റേത് പറഞ്ഞു. ഏത് ആ കോള് ഇങ്ങനെ
ഓൾഡ് മണി.
ജിത്ത് വായിക്കുന്ന ഫോണിത്
ജിത്തുഭായി അതല്ല, ഓൾഡ് മണി ടീ എന്ന് പറഞ്ഞു. നമ്മുടെ ചേട്ടൻ കോളറിൽ. അപ്പൊ ചേട്ടൻ ചിരിച്ചിട്ട് അയ്യോ ഇതിന്റെ ടീഷർട്ടിന്റെ കമ്പനിയുടെ സാധനമാണത്. ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് പണ്ടാരടങ്ങാൻ ഞാൻ വന്നിട്ട് ഇവിടെ കിടന്ന് പെടയന പാട്. അയാൾ ഇട്ടാ പോയിട്ടുണ്ട്. പോ സായി ചേട്ടൻ എവിടെ?
നല്ല സർപ്രൈസാ, എല്ലാം മനസ്സിലായി.
സായി ചേട്ടൻ ഇട്ടിട്ടുണ്ട്. വാ വാ വാ. ഇട്ടാ. ആ അത് രസമുണ്ടല്ലേ? ഞാൻ എന്തൊക്കെ ഇട്ട് പരസ്യം പോലെ അത് ഊരിടോ. അപ്പൊ രഞ്ജിത്ത് തന്നെ കറക്റ്റാ ഊരിക്കോ. പച്ചയാ ഇത്. ഊരു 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 ഊര്.
ഇതിന് വേറെ കോപ്പി
ഇത് രസമുണ്ടല്ലേ ഗൈസ്?
അവസാനം ചർച്ചയ്ക്ക് വരുമ്പോ അല്ല.
നമ്മളൊരു ഷർട്ട് എടുക്കാൻ വന്നിട്ട് ഒരു പെടന്ന പാട്. ജിത്തുഭായി അത് ഇഷ്ടപ്പെട്ടാ? വരുന്നുണ്ട് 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 വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് അങ്ങേര്. എന്താ കഥ, ഒരു ടീഷർട്ട് എടുക്കാൻ പെടുന്ന പാട്.
എന്താ ചെയ്യുക, ഇങ്ങനെ ലോകത്തിൽ വേറെ ആർക്കും ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഉണ്ടാവരുതേ എന്നാണ് ഞാൻ ഇപ്പൊ പ്രാർത്ഥിക്കുന്നത്.
ഞാനും സത്യം.
നമുക്ക് വേണമെങ്കിൽ സായിനോട് തന്നെ ചോദിക്കാം, സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലല്ലോ അല്ലേ?
നന്ദനസിയും സായിയും ഭയങ്കര ഫോട്ടോ എടുക്കലാണ് നമ്മുടെ ശോഭ സിറ്റിയില്.
ജിത്തുഭായി പഴയ ഓർമ്മ പുതുക്കാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിത്തുഭായി ഇതാ പോണു, ഇതാ പോണു. ശോഭാ സിറ്റിയില് ഭർത്താവ് ഇവിടെ ഇല്ലില്ല, ഭർത്താവ് ഇവിടെ പോകില്ല. നല്ല പോലത്തെ ഷർട്ടൊക്കെ ഇട്ട് വന്നിക്ക് ഭാര്യ ഒറ്റയ്ക്ക് പോണ ഫീലായി.
വന്നേ, ആ മൂപ്പര് വന്നേ.
ആൾക്കെന്താ ഫീലായിണ്ട്.
പണ്ട് നീതുവിന്റെ ഒപ്പം പോയി
നീതുന്റെ മറ്റേ നമ്മുടെ ജിത്തുഭായി തളർന്ന് ഓരോ ആലോചിച്ച്. ജിത്തുഭായി ജിത്തുഭായി ഓർമ്മകൾ, ജിത്തുഭായി ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
ആ ഇങ്ങോട്ട് നടക്കി. സെറ്റായി സെറ്റായി സെറ്റായി.
ജിത്തുഭായി ഇവിടെ കരയാണ്, കരച്ചിൽ ബഹളം. വിഷമിക്കല്ലേ?
അപ്പൊ ഗൈസ്, നമ്മളത് ശോഭ സിറ്റി യാത്രയൊക്കെ കഴിഞ്ഞ് ദാ ജിത്തുബായി, ജിത്തുബായി മോങ്ങാണ്ട് ഇങ്ങോട്ട് വാ വീഡിയോയിലേക്ക്. അതെ, എവിടെ? വാ പ്രഭിമോൻ വാ. ദാ, ഇവര് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് പ്രഭിച്ചേട്ടന് ഒരു വിഷമം, ജിത്തുബായിക്ക് അടുത്ത വിഷമം. ഞാൻ ഇതിന്റെ ഇടയിൽ കിടന്ന് ഞെരുങ്ങുന്നു ഗൈസ്, ഞെരുങ്ങുന്നു. അപ്പൊ എന്തായാലും നമ്മൾ പോവാണ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ ആരത്? അപ്പൊ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് പറ, Share,
അടിച്ചു പൊട്ടിക്ക. disconnect,
subscribe. Bye bye.